മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നാളെ ദൈവത്തിന്റെ അടുത്ത് പ്രതിഫലം കിട്ടാൻ ആവശ്യമാണ്. ഇത് ഏറ്റവും അധികം എനിക്ക് പറയുവാൻ താ- പറയുവാൻ താ- താ- താല്പര്യം പലരും താല്പര്യമുണ്ട്. പക്ഷെ ഇതിന് ഇനീഷ്യേറ്റ് എടുക്കലാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഇത് ഇനീഷ്യേറ്റ് എടുത്ത എവിടെ സ്ഥലം? ചായ പോയി കടം കൊടുക്കരുത്. കുറച്ച് പിന്നെ കുറച്ച് ഞാൻ ക്യാഷ് വാങ്ങി. ചായ കാശ് വാങ്ങണ്ട. കുറച്ച് ചായ നമ്മൾ
ഒരു കഫേ ഉദ്ഘാടനം ചെയ്തതോടുകൂടി ഭിന്നശേഷിക്കാരനായ ഒരാളുടെ കുടുംബത്തിനാണ് ഇതുകൊണ്ടുള്ള സൗകര്യം ലഭിക്കുന്നത്. അദ്ദേഹത്തിനൊരു ജീവിതമാർഗമാകുന്നു എന്നുള്ളതുകൊണ്ട് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ ഐഡിയ മുമ്പോട്ട് വെച്ചപ്പോൾ നമ്മുടെ ആസാദിക്ക അതിന് വളരെ താല്പര്യം കാണിക്കും. ഇതിനു വേണ്ടി വരുന്ന മുഴുവൻ ചെലവും അദ്ദേഹമാണ് വഹിച്ചത്. ഇങ്ങനെയുള്ള കാരുണ്യവതികളായ വ്യക്തികളുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ഈ സം-
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ. ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ. എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.